നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തീക്കട്ടയിലും ഉറുമ്പരിക്കുന്നു. ഈ പഴഞ്ചൊല്ലിനെ അർത്ഥവത്താക്കുന്ന ഒരു സംഭവ വികാസമാണ് ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായായി ആൾമാറാട്ടം നടത്തി മുൻ MLA കബളിപ്പിച്ചിരിക്കുകയാണ്. ഒടുവിൽ പ്രതിയെ പോലീസ് പിടികൂടി. രവീന്ദ്ര മൗര്യ എന്നയാളെയാണ് വ്യാഴാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തത്. അമിത്ഷാ ആയി ആൾമാറാട്ടം നടത്തി അമിത്ഷായുടെ ശബ്ദത്തിൽ മുൻ MLA വിളിച്ച് കബളിപ്പിക്കുകയായിരുന്നു. അമിത്ഷാ ആണെന്ന പേരിൽ മുൻ MLA നിരവധി തവണ വിളിച്ചു. മാത്രമല്ല, ട്രൂ കോളറിൽ ആഭ്യന്തര മന്ത്രാലയം ഡൽഹി കേന്ദ്ര സർക്കാർ എന്ന് മാറ്റിയിട്ടായിരുന്നു ഇയാൾ മുൻ MLAയെ ഫോൺ വിളിച്ചത്. പണം നൽകിയാൽ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. ഇയാൾ ഒറ്റയ്ക്കല്ല ഈ കൃത്യം ചെയ്തിരിക്കുന്നത്. ഇയാൾക്ക് കൂട്ടാളിയായിട്ട് ഷാഹിദ് എന്ന വ്യക്തി ഉണ്ടായിരുന്നു. ഷാഹിദിനായുള്ള തിരച്ചിൽ പോലീസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇരുവരും ചേർന്നാണ് ഇത്തരത്തിലൊരു തട്ടിപ്പ് ചെയ്തതെന്ന് പോലീസ് പറഞ്ഞു. ജനുവരി 4 മുതൽ ജനുവരി 20 വരെ 9 തവണയാണ് മൗര്യ മുൻ BJP MLA Kishanlal രാജ്പുത്തിനെ ഫോണിൽ വിളിച്ചത്. തന്നെ പോലീസ് നിരീക്ഷിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ മൗര്യ സിം തകർത്ത് കളഞ്ഞു. ഇത് പിന്നീട് ഹരീഷ് എന്നയാളുടെ കീഴിൽ രജിസ്റ്റർ ചെയ്തതായി കണ്ടെത്തി. ബർഗേറ മണ്ഡലത്തിൽ നിന്നുള്ള മുൻ MLA ആണ് കിഷൻലാൽ രജ്പുത്ത്. ഇദ്ദേഹത്തെയാണ് ഈ പ്രതികൾ അമിത്ഷായുടെ ശബ്ദത്തിൽ വിളിച്ച് കബളിപ്പിക്കാൻ ശ്രമിച്ചത്. കഴിഞ്ഞ വർഷം ഡിസംബർ 29-നാണ് താൻ സിം വാങ്ങിയതെന്ന് പോലീസ് ചോദ്യം ചെയ്തപ്പോൾ ഹരീഷ് പറഞ്ഞു. കവർച്ച, വഞ്ചന, ആൾമാറാട്ടം എന്നീ കുറ്റങ്ങൾക്കും IT നിയമത്തിലെ വകുപ്പുകൾ പ്രകാരവും പ്രതികൾക്കെതിരെ കേസെടുത്തു. ഒളിവിൽ പോയ ഷാഹിദ് നേരത്തെയും സമാനമായ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. ഇതിനു മുൻപും ഇത്തരത്തിൽ രാഷ്ട്രീയക്കാരെ കബളിപ്പിച്ച് പണം തട്ടാൻ സംഘം ശ്രമിച്ചിട്ടുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. എന്തായാലും സാധാരണ തട്ടിപ്പുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ ഇത് ആഭ്യന്തരമന്ത്രിയുടെ പേരിൽ തന്നെ തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ് പ്രതികൾ എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അമിത്ഷായുടെ ശബ്ദത്തിൽ വിളിച്ചിട്ട് മാത്രമല്ല ട്രൂ കോളറിലടക്കം അവർ ആ ഒരു പേരൊക്കെ മാറ്റിയിട്ടാണ് ഈ തട്ടിപ്പ് സംഘം മുൻ MLA വിളിച്ച് പറ്റിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലൊരു തട്ടിപ്പ്, അതും തീക്കട്ടയിൽ ഉറുമ്പരിക്കുക എന്നൊക്കെ പറയുന്നത് പോലത്തെ ഒരു തട്ടിപ്പ് തന്നെയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. ജമ്മുകശ്മീരിലെ പുൽവാമയിൽ നടന്ന ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച 40 CRPF ധീര ജവാന്മാർക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആദരാഞ്ജലികൾ അർപ്പിച്ചു. നമ്മുടെ മാതൃരാജ്യത്തിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച പുൽവാമയിലെ ധീരരായ രക്തസാക്ഷികളെ ഞാൻ നമിക്കുന്നുവെന്ന് അമിത്ഷാ പറഞ്ഞു. അവരുടെ പരമോന്നത ത്യാഗമെന്നും സ്മരിക്കപ്പെടും. നമ്മുടെ ധീരഹൃദയരോട് രാജ്യം എന്നേക്കും കടപ്പെട്ടിരിക്കുമെന്നും അമിത്ഷാ പറഞ്ഞു. 2019 ഫെബ്രുവരി 14-നാണ് പാകിസ്ഥാൻ പിന്തുണയോടെ ഭീകരർ സ്ഫോടക വസ്തു നിറച്ച വാഹനം CRPFന്റെ വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറ്റിയത്. ആക്രമണത്തിൽ ഒരു ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന 40 സൈനികരും വീരചരമം പ്രാപിച്ചു. നിരവധി സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഇതിന് പ്രതികാര നടപടിയെന്നോണം രണ്ടാഴ്ചയ്ക്ക് ശേഷം ഭാരതീയ വ്യോമസേന പാകിസ്ഥാനിലെ ബാലാകോട്ടിലെ തീവ്രവാദ ക്യാമ്പുകളിൽ മിസൈൽ ആക്രമണം നടത്തുകയും നിരവധി തീവ്രവാദികളെ വധിക്കുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.